Czeck Republic മധ്യ യൂറോപ്പിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ രാജ്യത്തിന്റെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണ് പ്രാഗ്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ വടക്കേ അതിർത്തിയിൽ പോളണ്ടും കിഴക്കോട്ട് സ്ലോവാക്യയും തെക്കോട്ട് ഓസ്ട്രിയയും പടിഞ്ഞാറോട്ട് ജർമ്മനിയുമാണ്. പ്രാഗ്, ബ്രനോ, ഓലോമൌക്ക്, പ്ലസൻ, ചെസ്കി ക്രുംലോവ് തുടങ്ങിയ നഗരങ്ങൾ ചരിത്രപരമായും സാംസ്കാരികമായും ശ്രദ്ധേയമാണ്. Prague Castle, Charles Bridge, Saint Vitus Cathedral തുടങ്ങിയവ പ്രധാന ആകർഷണങ്ങളാണ്. ചെസ്കി ക്രുംലോവ് എന്ന ചെറുപട്ടണം യുനെസ്കോ ലോക പൈതൃക സ്ഥലമായും പ്രശസ്തമാണ്. പ്ലസൻ ബിയർ, ബ്രനോയിലെ പുരാതന കെട്ടിടങ്ങൾ, കാർലോവി വാരി എന്ന സ്പാ ടൗൺ എന്നിവയും സന്ദർശിക്കാൻ യോഗ്യമാണ്. ചെക്ക് വിഭവങ്ങളിൽ സ്വാദിഷ്ടമായവയിൽ സ്വിചികോവ നാ സ്മെതാനെ എന്ന ബീഫ് ഗ്രേവി കറിയും ഗുലാഷ്, ഡംപ്ലിംഗ്സ്, പലാജിൻകി എന്ന പാൻകേക്ക് പോലുള്ള വിഭവങ്ങളും ലോകപ്രസിദ്ധമായ ചെക്ക് പിവ ബിയർ ഉം ഉൾപ്പെടുന്നു. കോൺഫെക്ഷനറികളിൽ ട്രെഡൽനിക്ക് എന്ന മധുരപാനവും വിദേശികൾക്കിടയിൽ പ്രിയപ്പെട്ടതാണ്. Czeck Republic ചരിത്രം, കല, ഭക്ഷണം, സഞ്ചാര സൗകര്യങ്ങൾ എന്നിവ കൊണ്ട് ലോകവ്യാപക ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു രാജ്യമാണ്. Thanks for watching, sharing, supporting and subscribing this videos. കൂപ്പുകൈ.